പലരും എന്നെ ട്രോളുന്നുണ്ട്. എന്താണെന്നറിയോ, ടീച്ചർക്ക് പാർട്ടി സീറ്റ് തന്നിട്ടില്ല, പാർട്ടി ടീച്ചറെ വിട്ടു എന്നുള്ളത്. എന്നാൽ അവരോടും കൂടി പറയാനുള്ളത്, നിങ്ങൾ ഏതായാലും എന്നെ ഓർത്ത് സങ്കടപ്പെടേണ്ട ഒരു ആവശ്യമില്ല. ഞാനിവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകയാണ്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയോ, എന്നെ 5 വർഷം പാർട്ടി ഈ നാട് നോക്കാൻ ഏൽപ്പിച്ചു. ഞാനത് നോക്കി, എനിക്ക് സന്തോഷമുണ്ട്, മനസ്സ് നിറഞ്ഞ് ഞാൻ ഇറങ്ങി. ഇനി എൻ്റെ പാർട്ടി ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം കൂടിയുണ്ട്. നഷ്ടപ്പെട്ടു പോയ എല്ലാ വാർഡുകളും തിരിച്ചു പിടിക്കുക എന്നുള്ളത് എൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തമാണ്. അവിടെ എനിക്ക് സീറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല. ഒരുപാട് നിർബന്ധിച്ചതാ പാർട്ടി, പക്ഷെ നിന്നിട്ടില്ല. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് തിരിച്ചു പിടിക്കണം, ലീഗിനെ തിരിച്ചു പിടിക്കണം. ഇവിടെ ഒരു വാർഡ് തോറ്റാൽ തോൽക്കുന്നത് ഞാൻ കൂടിയാണ്. എന്നാൽ ഇവിടെ 19 വാർഡും ജയിച്ചാൽ അത് നമ്മൾ ഓരോരുത്തരുടെയും വിജയമാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കപടമുഖം അണിഞ്ഞു വരുന്ന ആൾക്കാരെ കൃത്യമായിട്ട് തിരിച്ചറിയുക. കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് 1ഉം 2ഉം 3 വോട്ടുണ്ട്, അതിൽ ഒന്ന് താന്ന് പറഞ്ഞ് വരുന്നവരോട് കൃത്യമായിട്ട് നിലപാടോട് കൂടിയിട്ട് ഈ പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വോട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് കൊടുക്കാനായിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങണം. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വികസനമില്ലാത്ത സമയത്ത് വികസനത്തിന്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കാനില്ലാത്ത സാഹചര്യത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികളുടെ പേരിൽ മോശമായ രീതിയിൽ വാക്കുകൾ പറഞ്ഞ് അവർ അലസരാണെന്നും അവരെ നിങ്ങൾക്ക് കിട്ടൂല എന്നും പറഞ്ഞ ആ പഴമൊഴി കൊണ്ട് വീണ്ടും നിങ്ങളെ സമീപിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നിലപാടിന് അവരുടെ തലക്ക് കൊടുക്കേണ്ട കൊട്ടെന്ന് പറയുന്നത് ഇതേ വോട്ടുകളാണ്. നമ്മുടെ വോട്ട് കൃത്യമായിട്ട് വിനിയോഗിക്കുക. ഐക്യജനാധിപത്യ മുന്നണിയുടെ എല്ലാ സാരഥികളെയും വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിന് എന്റെ കൂടെയും നമ്മുടെ പാർട്ടിയുടെ കൂടെയും ചേർന്ന് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ